ടാർപോളിൻ കെട്ടി സ്വിമ്മിംഗ് പൂളൊക്കെ നടക്കില്ല. ഇവൻ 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 ഈ സമൂഹത്തിൽ ജീവിക്കണ്ട, ഇനി ഇവൻ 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 എങ്ങും പോകണ്ട, അവൻ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. സോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നീ എങ്ങും പോകണ്ട, ഉദ്ഘാടനത്തിനും പോകണ്ട, നീ നാലാളുടെ മുമ്പിൽ ഇറങ്ങണ്ട. അങ്ങനെ ഗായ്സ്, കുറച്ച് ഇടവേളകൾക്ക് ശേഷം, കുറച്ച് നാളത്തെ ഇടവേളകൾക്ക് ശേഷം ഇതാ നമ്മുടെ സഞ്ജു ടെക്കി വീണ്ടും വാർത്തയാകുകയാണ്. രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ളൊരു വാർത്തയാണ് കേട്ടോ. ഞാൻ ഇച്ചിരി തിരക്കായത് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ആ വാത് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം വന്നു. വേറൊരു യൂട്യൂബറിൻ്റെ ഈ വിഷയത്തെ പറ്റിയുള്ള വീഡിയോ കണ്ടപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമ്മൾ സഞ്ജു ടെക്കിയുടെ കാര്യം പറഞ്ഞു വരുന്നത്, സഞ്ജു ടെക്കി വീണ്ടും ഇതാ വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ്. വിവാദം കുറച്ച് താന്നു പോയി എങ്കിലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ രണ്ടു ദിവസം താമസിച്ചു പോയി വീഡിയോ ഇടാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ മണ്ണഞ്ചേരി സ്കൂളിലെ കുട്ടികളുടെ മാഗസിൻ ഉദ്ഘാടനത്തിലേക്ക് സഞ്ജു ടെക്കിയെ വിളിച്ചിരിക്കുന്നത്. സഞ്ജുവിന്റെ വരവോടുകൂടി ഈ പരിപാടി വിവാദമായിരിക്കുകയാണ്.
Sanju Techy ഹൈക്കോടതി ഉൾപ്പെടെ ഇടപെട്ട വിഷയത്തിൽ വിചാരണ നടപടികൾ കീഴ്ക്കോടതിയിൽ തുടരുകയാണ്. ആ ആളെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന പേരിൽ മാഗസിൻ പ്രകാശന ചടങ്ങിൽ മുഖ്യാതിഥിയാക്കിയിരിക്കുന്നത്.
ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് നടപടി നേരിട്ട യൂട്യൂബർ സഞ്ജു ടെക്കിയെ കുട്ടികളുടെ മാഗസിൻ പ്രകാശനത്തിൽ മുഖ്യാതിഥിയാക്കിയത് വിവാദത്തിൽ.
അപ്പം സഞ്ജു ടെക്കിയുടെ കേസൊക്കെ നമുക്കറിയാലോ. ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ് പുള്ളി പുള്ളിയുടെ ഒരു പത്തിരുപത്തേഴ് ലക്ഷം രൂപ വിലയുള്ള വണ്ടിക്കകത്തൊരു ടാർപോളൊക്കെ വലിച്ചു കെട്ടി നിറയെ വെള്ളമൊക്കെ അടിച്ചിട്ട് അതൊരു സ്വിമ്മിംഗ് പൂളായിട്ട് റോഡിലൂടെ ഓടിച്ചെന്ന് നടക്കുകയും അപകടപരമായിട്ടുള്ള അപകടപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതിൻ്റെ പണിഷ്മെൻ്റായിട്ട് ലൈസൻസ് ആജീവനാന്തം കളയുകയും ആജീവനാന്തം ഡിസ്മിസ് ചെയ്ത് കളയുകയും സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ചെയ്ത് അത് കളയുകയും പിന്നെ ആ കൊണ്ടുപോയ വണ്ടി, ആ സഫാരി വണ്ടിയുടെ രജിസ്ട്രേഷൻ വൺ ഇയറിലേക്ക് ക്യാൻസൽ ചെയ്ത് കളയുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയാവുന്നതാണ്. മാധ്യമങ്ങൾ മുഴുവനും കുറേ ദിവസത്തേക്കുള്ള വാർത്ത മൊത്തം അതായിരുന്നു. സഞ്ജുവിനെ എം വി ഡി ഓഫീസിലോട്ട് വിളിപ്പിച്ചപ്പം പുറകെ നടന്ന സഞ്ജു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ടുള്ള വിഷ്വൽസൊക്കെ എടുത്ത് സഞ്ജു ഇങ്ങനെ കയറി വരുന്നത് ഓഫീസിലോട്ട്, നമ്മുടെ അമ്പലപ്പുഴയിലുള്ള എം വി ഡി ഓഫീസിലോട്ട് കയറി വരുന്നത് വിഷ്വൽസും പിന്നെ സാറുമാരുടെയൊക്കെ പോയി സംസാരിക്കുന്ന വിഷ്വൽസും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം കൂടി സഞ്ജു എടുത്ത് വെച്ചിട്ട് ഒരു ബി ജി എം ഒക്കെ കയറ്റി ഇങ്ങനെ നൈസായിട്ട് അടിച്ചു കൊടുത്തു. അപ്പോഴാണ് ഇവർക്ക് കൂറിളകിയത്. ഏ നീ ഞങ്ങളെ കളിയാക്കുമല്ല, മാധ്യമങ്ങളെയും എം വി ഡിനെ കളിയാക്കുമല്ലോ, എന്നെ കാണിച്ചാലെന്ന് പറഞ്ഞ് കൊടുക്കാവുന്ന എല്ലാ പണിയും എട്ടിൻ്റെ പണിയും അങ്ങ് കൊടുത്തു. അതുകൊണ്ട് പുള്ളിക്കാരൻ വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ലൈസൻസ് ഇല്ലല്ലോ, ലൈസൻസ് ഇല്ല വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെയൊക്കെ ലൈസൻസ് ഒക്കെയാണ് പോകുന്നതെങ്കിൽ ജസ്റ്റ് നമ്മളൊന്നും ആരും കാണാണ്ട് രാത്രി നിന്ന് വണ്ടി എടുത്ത് ഓടിച്ചാലും ആരും അറിയാമല്ലോ. പക്ഷേ സഞ്ജുവിൻ്റെ കാര്യം അങ്ങനെയല്ല, സഞ്ജുവിനെ നാലാൾക്കറിയാം, സഞ്ജുവിൻ്റെ വണ്ടി അറിയാം. സഞ്ജുവിൻ്റെ വണ്ടി പോകുമ്പോൾ തന്നെ നോക്കും, അവനാണോ പോകുന്നത്, അവൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതല്ലേ, നമുക്കൊരു വീഡിയോ എടുത്തങ്ങ് അയച്ചു കൊടുത്താലോ എന്ന് വെച്ചിട്ട്. അതുകൊണ്ട് ഒരിക്കലും പുള്ളിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളി ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും എനിക്ക് വണ്ടി എടുത്തിട്ട് വെളിയിലോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള. അപ്പോൾ കാറില്ലാത്തവരൊക്കെ എന്താ ചെയ്യും, കാറില്ലാത്തവരുടെ വീട്ടിൽ അസുഖം വന്നാൽ എന്തോ ചെയ്യും എന്നൊക്കെ നമ്മൾ ചോദിച്ചു നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതൊന്നുമല്ല സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജുവിനെ ഒരു സ്കൂളിലെ, അത് വീടിനടുത്ത് തന്നെയല്ല, നമുക്കറിയാവുന്ന മണ്ണഞ്ചേരിയിലുള്ള ഒരു സ്കൂളിലെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാർത്ത നമുക്ക് കണ്ടുനോക്കാം.
നിയമലംഘനങ്ങൾക്ക് നടപടി നേരിട്ട യൂട്യൂബർ സഞ്ജു ടെക്കിയെ കുട്ടികളുടെ മാഗസിൻ പ്രകാശനത്തിൽ മുഖ്യാതിഥിയാക്കിയത് വിവാദത്തിൽ. വിമർശനം ഉയർന്നതോടെ പരിപാടിയിൽ നിന്ന് സഞ്ജു ടെക്കി സ്വയം പിന്മാറി.
സ്വയം പിന്മാറി എന്നല്ല, ഇപ്പം നമുക്ക് ആ വാർത്തയെക്കുറിച്ചൊന്ന് പറഞ്ഞതിന് ശേഷം എങ്ങനെ പിന്മാറി എന്ന് കൂടി അറിയാം. അപ്പം അടുത്തുള്ള ആ സ്കൂളിലെ ഒരു മാഗസിൻ പ്രകാശനത്തിന്, അതായത് മണ്ണഞ്ചേരിയിലുള്ള ഒരു സ്കൂളിലെ മാഗസിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ടാണ് സഞ്ജുവിനെ വിളിക്കുന്നത്. സഞ്ജു അതിന് ഓക്കെ ഒക്കെ പറഞ്ഞു, അതിൻ്റെ ഇതൊക്കെ നോട്ടീസൊക്കെ ഇറങ്ങി. പക്ഷേ അത് ചാനലുകളിൽ ഇരുന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്തു, ഇവൻ മറ്റേ വണ്ടി ഓടിച്ച് പ്രശ്നം ഉണ്ടാക്കിയവനല്ലേ, ഇവൻ വണ്ടിക്കകത്ത് ടാർപോളും കെട്ടി സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കില്ല, ഇവൻ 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 ഈ സമൂഹത്തിൽ ജീവിക്കണ്ട, ഇനി ഇവൻ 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 എങ്ങും പോകണ്ട, അവൻ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. സോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നീ എങ്ങും പോകണ്ട, ഉദ്ഘാടനത്തിനും പോകണ്ട, നീ നാലാളുടെ മുമ്പിൽ ഇറങ്ങണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. അങ്ങനെ അങ്ങ് ചർച്ച ചെയ്തപ്പം ഈ സംഘാടകർ, സ്കൂളിൻ്റെ സംഘാടകർ ഞെട്ടി, ദൈവമേ ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കും പോസ്റ്റ് ആകുമല്ലോ എന്ന് അവനോട് വിളിച്ച് പറഞ്ഞേക്കാം, വേണ്ട മോനെ നീ വരണ്ടാന്ന്. അപ്പോൾ ഈ പക്ഷേ മനോരമക്കാരെന്താ പറയുന്നത്, ഇത് വിവാദമായപ്പോൾ സഞ്ജു തന്നെ പിന്മാറി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ സഞ്ജുവിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം, എങ്ങനെയാണ് ഈ പരിപാടിയിൽ നിന്ന് സഞ്ജു ഒഴിവാക്കപ്പെട്ടതെന്ന് സഞ്ജു തന്നെ പറയുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കാം.
കുട്ടികളുടെ പരിപാടിയിലേക്ക് താങ്കൾക്ക് ക്ഷണം കിട്ടിയിരുന്നു അല്ലേ?
കിട്ടിയായിരുന്നല്ലോ.
പോകുന്നുണ്ടോ അവിടെ? രണ്ടു മണിക്കാണ് പരിപാടി.
ഇല്ല ഇല്ല, എന്നോടിപ്പോ അവിടുന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
കേട്ടോ, സഞ്ജുവിനോട് സംഘാടകർ തന്നെ വിളിച്ച് പറഞ്ഞു വരണ്ട ചെല്ലണ്ട എന്നുള്ളത്. സംഘാടകർ തന്നെ ഞെട്ടിപ്പോയി, ഇത് ഭയങ്കര ചർച്ചയായി. ഈ നിയമലംഘനങ്ങൾ കാണിച്ചവർ കുട്ടികളുടെ അടുക്കൽ വന്ന് എന്താണ് പറയാനുള്ളത്? ഏഹ് ഇവൻ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വഴി തെറ്റും, ഇവൻ വണ്ടി ഓടിച്ചതല്ലേ റോഡിൽ കൂടി വെള്ളവും നിറച്ച് വെച്ച് വണ്ടി ഓടിച്ച് സ്വിമ്മിംഗ് പൂളൊക്കെ അല്ലേ, കുട്ടികൾ വഴി തെറ്റിയാലോ? കുട്ടികളാരും ഇത് അറിയാത്തവരൊന്നുമല്ല, എല്ലാ കുട്ടികളും ഇത് അറിഞ്ഞതാണ്. സഞ്ജുവിനെ കുറിച്ച് സഞ്ജുവിനോട് കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുമ്പോൾ സഞ്ജു പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ അബദ്ധം, ഞാനങ്ങനെ ചെയ്ത അബദ്ധം അതിപ്പോൾ ഞാൻ റിയലൈസ് ചെയ്യുന്നു, ഞാനപ്പം അതിൻ്റെ അതിൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തതാണ്, എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ അറിയുന്നു. ആ ഒരു അനുഭവം വന്ന് കുട്ടികളോട് പങ്കിടാൻ, അതായത് ഇനി അങ്ങനെ ചെയ്യരുത്, ട്രാഫിക് റൂൾസ് കറക്റ്റായിട്ട് പാലിച്ച് വേണം നമ്മൾ മുമ്പോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളോട് പങ്കിടാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിനോട് കേട്ടില്ല എന്ന് പറഞ്ഞു, സഞ്ജുവിനോട് കേട്ടില്ല എന്ന് പറഞ്ഞു, പിന്നെന്തോ ചെയ്യും, സഞ്ജുവിനോട് പറയാൻ പറ്റില്ല. അപ്പം ഒരുത്തനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വോയിസ് കച്ചവടക്കാരൻ യൂട്യൂബറല്ലേ, അവൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വോയിസ് കച്ചവടക്കാരൻ യൂട്യൂബർ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് പറയും സഞ്ജു ആണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ കൊള്ളരുതാത്തവൻ, അവൻ കുട്ടികളെടുക്കാൻ വന്ന അവൻ എന്ത് പറയാനാണ്, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞു. എന്തു പറയും, നീ ചെയ്യുന്ന പോലെ അവൻ വോയിസ് കച്ചവടമല്ല, മറ്റുള്ളവരെ വിറ്റൊന്നും കാശുണ്ടാക്കിയിട്ടില്ല, അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അത് നമ്മളും വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ട്, തെറ്റ് തന്നെയാണ്, മറ്റുള്ളവർക്ക് അപകടം പറ്റുന്ന രീതിയിലാണ് അവൻ വണ്ടി ഓടിച്ചത്. പക്ഷേ അത് റിയലൈസ് ചെയ്യുന്നു, അവനുള്ള ശിക്ഷ എന്താ പറയുക ഏറ്റെടുക്കുന്നു, ലൈസൻസ് പോയി. പുള്ളി ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞതുപോലെ ഒന്ന് വണ്ടി ഓടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വീട്ടിൽ നിരത്തിയാന്നല്ലേ ഉള്ളൂ. ബെൻസുണ്ട്, പിന്നെ ഒരു സ്വിഫ്റ്റ് ഉണ്ട്, പിന്നെ ആ ഒരു ഇതുണ്ട്, സഫാരി ഉണ്ട്. പോട്ടൊരു ബൈക്ക് പോലും ഓടിക്കാൻ മേല, ആ ഒരു അവസ്ഥയല്ലേ. ഇതൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചേക്കാവുന്നല്ലേ ഉള്ളൂ. ഇപ്പം അപ്പീലിന് പോയിട്ട് ഒന്നും ഇത് കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇനി കോടതി വഴി മൂവ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് സഞ്ജു വീഡിയോ ഇടുന്നുണ്ടല്ലോ. സഞ്ജുവിൻ്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് വ്ലോഗ് ചെയ്യുക എന്നുള്ള, പുള്ളിക്ക് ഈ വണ്ടിയിലൊക്കെ പോയിട്ടായിരിക്കും വ്ലോഗ് ചെയ്യുന്നത്. ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല, കൊടുക്കണോ വേണ്ടേ എന്നുള്ള കാര്യം അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ നേരെ വരട്ടെ. പക്ഷേ ഇവനിതുപോലെ തെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സമൂഹത്തിൽ വേണ്ട, ഒരു നല്ല കാര്യത്തിനും അവൻ വേണ്ട, അവൻ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നുള്ള നമ്മൾ ആ മനോഭാവമൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. അവൻ്റെ ഉപജീവനമാർഗം. പിന്നെ യൂട്യൂബൊക്കെ പൂട്ടിക്കണം, യൂട്യൂബൊക്കെ നിർത്തിക്കോ, അവൻ യൂട്യൂബിലൊന്നും ചെയ്യണ്ട, യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കളഞ്ഞോന്നും പറഞ്ഞിട്ടാണ്. അവൻ ഒന്നും ചെയ്യണ്ട, അവൻ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ഈ സ്കൂളിലൊക്കെ വിളിക്കുന്ന ഇതേപോലുള്ള ആളുകളൊക്കെ ഈ സമ്മേളനത്തിന് വിളിക്കുന്നവർ, ഉദ്ഘാടനത്തിന് വിളിക്കുന്നവരൊക്കെ എല്ലാം തികഞ്ഞവരൊക്കെ തന്നെയാണോ വരുന്നതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ല കാര്യമായിരിക്കും.
സഞ്ജു അവിടെ വന്നെന്ന് പറഞ്ഞ് പിള്ളേരെ വഴിതെറ്റാനൊന്നും പോകുന്നില്ല. സഞ്ജു വന്നതുകൊണ്ടാണ് പിള്ളേരെ കാര്യം അറിയുന്നൊന്നുമില്ല. നമ്മൾ യൂട്യൂബിലൂടെയോ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കാര്യങ്ങൾ, സഞ്ജു ചെയ്ത കാര്യങ്ങൾ, സഞ്ജുവിന് തെറ്റ് സംഭവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാവരും കൂടി ചാനലിൽ വന്നിരുന്നിട്ട് ഇനി അവൻ വേണ്ട, അവൻ നിർത്തിക്കോ, അവൻ പരിപാടിയെല്ലാം നിർത്തിക്കോ, അവൻ നാട് വിട്ട് പൊയ്ക്കോ, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി വീഡിയോ ചെയ്തോളാൻ, വേറെ രാജ്യത്ത് പോയി നീ ഇനി വീഡിയോ ചെയ്താൽ മതി, അവിടെ ആകുമ്പോൾ നിനക്ക് ലൈസൻസ് കിട്ടില്ല, അവിടെ പോയി ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ച് വീഡിയോ ചെയ്തോളാനാണ് നമ്മുടെ ഹോഴ്സ് കച്ചവടക്കാരനൊക്കെ പറയുന്നത്. എന്തോന്നടേ ഇതൊക്കെ. ഒരുത്തനൊരു തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് അവനെ അങ്ങ് ചവിട്ടി ഇനി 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 വേണ്ട എന്നുള്ളൊരു ഇതാണോ? അങ്ങനെയൊന്നുമല്ല, അവനൊരു അവസരം കൊടുക്ക്. അവൻ മനസ്സിലാക്കിയല്ലോ എന്തൊക്കെയാണ് ചെയ്തത്, എവിടെയോ പോയി ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് മൂന്ന് ദിവസം. ആ ക്ലാസ്സിൻ്റെ മൊത്തം വീഡിയോ ഇട്ടില്ലെങ്കിലും കുറച്ച് വീഡിയോ ഒക്കെ സഞ്ജു ഇട്ടിട്ടുണ്ട്. നമ്മൾ സഞ്ജുവിനെ ഇതിപ്പം ഗ്ലോറിഫൈ ചെയ്ത് അവനെ പുണ്യാളനാക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. പക്ഷേ ഒരാളെ അങ്ങോട്ട് പറ്റേ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. പുള്ളി ചെയ്ത തെറ്റ് പുള്ളി റിയലൈസ് ചെയ്യുന്നു, പുള്ളിക്ക് മുമ്പോട്ട് വരണമെന്ന് ഇനി അങ്ങനെ ചെയ്യില്ല, ആ രീതിയിലുള്ള വീഡിയോസ് ഒന്നും ചെയ്യില്ല, ആ രീതിയിലുള്ള കൊള്ളരായ്മ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാണട്ടെ. ഏ അല്ലാണ്ട് ഒരു ഒരു ചടങ്ങിനെ വിളിച്ചിട്ട് ഇതൊക്കെ ഒരു ആക്ഷേപമല്ലേ? പുള്ളിക്ക് ഒരുപാട് ഹേർട്ടാകുന്ന ഒരു കാര്യമല്ലേ, പുള്ളി വീട്ടുകാർക്ക് ഹേർട്ടാകുന്ന ഒരു കാര്യമല്ലേ ഒരു ചടങ്ങിനൊക്കെ വിളിച്ചിട്ട്. പിന്നെ സഞ്ജുവിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു കേസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും ഈ പ്രൊമോഷൻ കുത്തിക്കയറ്റുന്ന ഈ പിള്ളേർ, കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ മരിച്ചു എന്നൊക്കെ പറയുന്നു. അത് ഇതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്തോ ഗെയിം കളിച്ച് ഗെയിമിന് അഡിക്റ്റ് ആയിട്ട് ഈ സഞ്ജു ആവശ്യമില്ലാത്ത ഗെയിമൊക്കെ ആ വീഡിയോസിനൊക്കെ ഇടയിൽ ഇടയിലൊക്കെ കുത്തിക്കയറ്റുന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല. റോക്കറ്റ് പറപ്പിക്കൂ, കളർ പ്രിഡിക്റ്റ് ചെയ്യൂ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. സഞ്ജുവിനെ കുറിച്ചിരുന്ന എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സഞ്ജു പറയുന്ന ആ കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കേസ്. അപ്പം സഞ്ജുവിനെ പൂർണ്ണമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്ത തെറ്റ്, അവൻ ചെയ്ത തെറ്റ് അവൻ മനസ്സിലാക്കുന്നുണ്ട്, അവൻ എല്ലാം തിരുത്തി മുമ്പോട്ട് വരുമെന്ന് പറയുന്നുണ്ട്. സോ ഇതേപോലുള്ള ചർച്ചകളൊക്കെ ഒഴിവാക്കടേ, അവനെ വിടടേ, അവൻ ജീവിക്കട്ടെ, മതിയടേ മതിയടേ. അതിലും വലിയ ആളുകൾ ഇവിടെ കിടന്നുകൊണ്ട് തകർക്കുന്നു, അവന്മാരുടെ പുറകെ പോകത്തില്ല. സഞ്ജു പറയുന്ന പോലെ എനിക്ക് ഇൻഫ്ലുവൻസ് ഒന്നുമില്ല ഗൈസ്, അതുകൊണ്ട് എനിക്കൊരു ചെയ്യാൻ പറ്റില്ല ഗൈസ്. കയ്യിരുന്ന കൊള്ളർദായ്മയ്ക്ക് എന്നിട്ട് ലൈസൻസ് പോയത് കിട്ടൂടാവേ, കുഴപ്പമില്ല, നീ കോടതി വരെ കോടതിയിലൊക്കെ പോയാൽ മതി, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല പോട്ടാ. അപ്പം ഇങ്ങനെ വെറുതെ ആരും ചവിട്ടി താഴ്ത്താതെ, അവനും ജീവിക്കണ്ടേ, അവനും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കട്ടെ. ബൈ.